അമ്മത്ത പാർത്തിയ അമ്മത്ത തേൻ തേൻ തോ പത്ത പാർത്തിയ അമ്മത്ത പീം പീം പോ അമ്മത്ത പാർത്തിയ അമ്മത്ത തേൻ തേൻ തോ പത്ത പാർത്തിയ അമ്മത്ത പീം പീം പോ അമ്മത്ത പാർത്തിയ അമ്മത്ത
അമ്മത പാത്തിയ അമ്മത ദേന പാത്തിയ അമ്മത
അമ്മത്ത പാർത്തിയ തത്ത പേം പേം പോ അമ്മത്ത പാർത്തിയ അപ്പത്ത പേം പേം പോ തത്ത പാർത്തിയ അത്തത്ത
പാർത്തിയ മത്ത പാത്തിയ തത്തത്ത
പേം പേം പോ.
പേം പേം.
ശരി ശരി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുത്തൻ പുതിയ ഇന്തോനേഷ്യൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു തായ്ലൻഡീസ് പാട്ടുകളാണ് ഇറക്കി വിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പോഴേ പറയാ, അന്യന്റെ മുതൽ ആഗ്രഹിച്ചാണ്ട് ചാനലിൽ ഇനി ആരും നിൽക്കണ്ട. ഞാൻ എല്ലാവരെയും ആട്ടി വിടാൻ പോവാണ്. പതിനേഴ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണ് നമ്മൾ. അപ്പോൾ വേഗം ഹനാൻസ് ഫാമിലിയിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് എല്ലാവരും നമ്മളെ കൂടെ കൂടണമെന്നാണ് പറയുന്നത്. എല്ലാവരും മുമ്പിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കൊണ്ട്, ഈ നോമ്പ് മാസമാണ്, പറ്റിക്കാതെ കാര്യം സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കുക. അതേപോലെ ചെയ്യാതെ വ്ളോഗ് കാണുക. അന്യൻ്റെ മുതൽ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണേണ്ട അവസ്ഥയ്ക്ക് ആരും പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ക്ലിക്ക് എന്നാണ് ഒരു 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 സെക്കൻഡ് കേസുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അമ്മത്ത പാർത്തിയ അമ്മത്ത പേം പേം പോ തത്ത പാർത്തിയ അമ്മത്ത കീം കീം കോ അമ്മത്ത പാർത്തിയ അത്തത്ത പേം പേം പോ തത്ത പാർത്തിയ അമ്മത്ത
പാത്തിയ അപ്പാത്തി തേ തേ ഓ അപ്പാത്തിക്കോ അപ്പാത്തി തേ തേയോ.
അപ്പത്ത പത്ത പാർത്തിയ തേ തോ അമ്മത്ത പാർത്തിയ. എന്താണ് മരുത്വാൻ മലേ? എന്താ ഇപ്പൊ അവിടെ? ആരാ? അമ്മത്ത പാർത്തിയ അപ്പത്ത തേൻ തേൻ തോ പത്ത പാർത്തിയ അപ്പത്ത പീം പീം പോ അമ്മത്ത പാർത്തിയ അമ്മത്ത പേം പേം പോ തത്ത പാർത്തിയ അത്തത്ത പീം പീം പോ അമ്മത്ത പാർത്തിയ അത്തത്ത പേം പേം പോ പിത്ത പാർത്തിയ അത്തത്ത പീം പീം.
ഉം.
ഇതിനെ നിജ നിശി, നിങ്ങളെപ്പോ വന്നു?
ഉം. നീച്ചിക്കണ് നീച്ചു. ഇന്നലെ രാത്രി.
നിങ്ങളെങ്ങനെ ഇവിടെ എത്തി?
ബൈക്കുമേ.
ബൈക്ക് വന്നു. നിങ്ങളെങ്ങനെ വന്നു? നടന്ന് വന്നു. ഇന്നലെ എവിടുക്കാണ് ഐക്രോസ് എടുത്ത് പോയത്?
Petrol pump.
എന്തിന്?
എണ്ണ അടിച്ചാൻ.
എന്തിനാണ്? എണ്ണ ഫുൾ ടാങ്ക് ഉണ്ടല്ലോ.
എനിക്കറിയില്ല, അഫീഫോട് ചോദിച്ചേണ്ടി വരും.
എണീക്കൂ. അമ്മത്ത പാർത്തിയ അത്തത്ത പീം പീം പൂ തത്ത പാർത്തിയ അമ്മത്ത പീ മേ സീലിംഗ് പളകി നീച്ചി. അമ്മത്ത പാർത്തിയ അത്തത്ത പീം പീം പൂ. എണീക്ക് നിശാണി. നിങ്ങളൊക്കെ താജുദുസ്കാരം വരെ ആ ടൈം വരെ ബാ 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 ഗെയിം കളിച്ചു തീർക്കുക. എന്നിട്ട് പെൽച്ചൊക്കെ ഉറങ്ങുക. നീച്ചി. അമ്മത്ത പാർത്തിയ എന്റെ പാൻറ്റും അഫീഫിന്റെ ഷർട്ടും അത്തത്ത പീം പീം പൂ തത്ത പാർത്തിയ. ഓ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കാൻ തന്നെ സീനാട്ടോ, പേടിയാവാ. അഫീഫ് എങ്ങനെ? അഫീഫ് രാവിലെ നീച്ചുമ്പോ ഈ ഒരു വ്യൂ ആവൂല അഫീഫിന്. ഓ സിദിനെ സുഹൃത്തുക്കളെ, സിദിനെ എണീക്കണില്ല. അപ്പൊ സിദിന്റെ പ്ലസ് വൺ കെമിസ്ട്രിയിലെ ഒരു കഥ എനിക്ക് പറയാനുണ്ട്.
എന്ത് കഥ?
എന്നാ വേമ്പാ വേനീച്ചി പാട്ട് പഠിക്കാൻ രണ്ടുപേരി.
നീച്ചിക്കണേ.
അമ്മത്ത പാർത്തിയ.
എനിക്കറിയില്ല പാട്ട്.
എന്നാ ഞാൻ പാടിത്തരാം കേട്ടോ. ആ പാടേ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
വേണ്ട, പോട്ടെ.
ഞാൻ പാടിത്തരുന്ന പോലെ പാടിയാ മതി.
പോവല്ലേ, നീച്ചല്ലേ.
പറയണേക്ക്. അമ്മത്ത പാർത്തിയ
അമ്മത്ത പാത്തിയ.
അത്തത്ത തേൻ തേൻ തോ
എനിക്ക്
അത്തത്ത തേൻ തേൻ തോ അപ്പത്ത പാർത്തിയ തത്തത്ത കീം കീം കീം.
അത്തത്ത തേൻ തേൻ തോ. അപ്പ എന്താ പാർത്തിയ. തത്തത്ത കീം കീം കീം.
ഫർസാന
ഫോൺ കിട്ടിയോ?
ഏ സുഹൃത്തുക്കളെ, സിദിന്റെ ഫോണ് ഞാൻ കുത്തട്ടോ കേട്ടോ.
ഫോണ്.
സുഹൃത്തുക്കളെ, അപ്പൊ സിദിൻ അവറുകളുടെ ഫോണ് ഇന്നലെ രാത്രിയോടെ നഷ്ടപ്പെട്ടാണ്. കണ്ടു കിട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാം. എവിടുന്നാ പോയതടാ സിദിനെ? ഏ ആ അവിടെ കുറച്ച് ആൾക്കാരെ നീപ്പിച്ചാണ്ട്. Whoever leaves his door open is gay. എന്താ കയ്യൊക്കെ ഇങ്ങനെ ചൊറിയണം?
ഇതൊക്കെ ഡബ് ചെയ്ത വേണമെങ്കിൽ.
ഓള് പോയടാ, ഓള് പോയി. ഓള് പൂക്കോട് സ്കൂളിലാടാ ഡേ. എവിടെ നിങ്ങളൊക്കെ എവിടെ? അനു വണ്ടി എടുത്തോ, നമുക്ക് നാളെ ഒരു ഷൂട്ടിന് പോയാലോ? അനു നമുക്കൊരു ഷൂട്ടിന് പോവാ. അമ്മത്ത പാർത്തിയ അപ്പത്ത തേൻ തേൻ തോ തത്ത പാർത്തിയ അമ്മത്ത പീം പീം പി അമ്മത്ത പാർത്തിയ അത്തത്ത തേൻ തേൻ തോ തത്ത പാർത്തിയ അമ്മത്ത പീം പീം പി അമ്മത്ത പാർത്തിയ അമ്മത്ത തേൻ തേൻ തോ മത്ത പാർത്തിയ അമ്മത്ത തീ തീ തോ അമ്മത്ത പാർത്തിയ അപ്പത്ത തേൻ തേൻ തോ തത്ത പാർത്തിയ അമ്മത്ത പീം പീം പോ അമ്മത്ത പാർത്തിയ തത്ത തേൻ തേൻ തോ തത്ത പാർത്തിയ. എന്താണ് ഇത്ര ഇരുട്ട്? ഇതൊക്കെ വെച്ചാണ് ഉറങ്ങി റീനാനെ? ഏ
One, two.
ഒന്നും പറഞ്ഞു
ഈച്ചു
നാളെ പരിപാടിയില്ലേ?
നീയത്തെ കിടക്കാന്നൊക്കെ പറഞ്ഞിനി.
ഈ നീക്കണ്ടേ?
നീക്കണ്ടോ? അമ്മത്ത പാർത്തിയ അത്തത്ത
തേക്കു
അമ്മത്ത താത്തിയ അത്തത്ത
അപ്പൊ തേ തേക്കു
അമ്മത്ത പാർത്തിയ അത്തത്ത
തേ തേ ആ കടിച്ച
പത്ത പാർത്തിയ ശാലോ ശാലോ അത്തത്ത. എമ്പുരാൻ എവിടെ? എമ്പുരാൻ പോയോ? ഏ നീച്ചടാ സിദിനെ വന്നാണി. ജിമ്മി ജിമ്മി വാ. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടുത്തെ പെലച്ച കരിയറിൽ ഏറ്റവും കൂടുതൽ വ്യക്തികൾ ഇവിടെ കൂടിയ ദിവസം കേട്ടോ. ഹോസ്റ്റലിൽ എല്ലാവരും നമ്മൾ നീപ്പിച്ചിരിക്കുന്നു. അത് ഏറ്റിട്ടോ ഷാനു, അവിടെ അവിടെ നിൽക്കാൻ മതി റൈറ്റില്. ആരുടെ ആരാ പോയത്? ആ ഏറ്റിടാ ആഫിയുടെ.
പാട്ടൊക്കെ.
അമ്മത്ത പാർത്തിയ അത്തത്ത തേ തേ തോ പത്ത പാർത്തിയ അത്തത്ത പീ പീ തോ അമ്മത്ത പാർത്തിയ. ഏ വെറുതെ ആയോ? അഫീഫിനെ ഒറ്റടിക്ക് നീപ്പിച്ചെടുത്ത്.
പറ.
അമ്മത്ത പാർത്തിയ അപ്പത്ത തേ തേ തോ വന്ന.
പഠിക്കണിച്ചില്ലേ?
പിന്നെ ഭയങ്കര പഠിത്തം, ഒരുപാട് പഠിച്ചു. ഇതില് ഈച്ചുല അപ്പത്ത തേ തേ തോ അമ്മത്ത പാർത്തിയ.
ഇതെന്താ?
ഇതിന്റെ പുതിയ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടാ? ഇപ്പൊ ചെണീറ്റാ അമ്മത്ത.
ഇപ്പൊ ചെയ്യ്, അവിടെ ഇരിക്കുന്നുണ്ട്.
ആ ചെല്ലു പാപ്പാ.
ഏ നിങ്ങളാദ്യം ചൊല്ലി.
ആരും ആദ്യം ചെല്ലണ്ട. ചോറില്ലൊക്കെ വേണമെങ്കിൽ എല്ലാവരും പാടെ അഡ്ജസ്റ്റ് ചെയ്ത് തിന്നോ.
ഇന്നെല്ലാവർക്കും ഉള്ളതുണ്ടാ?
എനിക്കറിയില്ല, എണ്ണം തന്നിട്ടില്ല.
ഞങ്ങൾ കൗണ്ട് ചെയ്തിട്ടില്ല. ഉമ്മച്ചി എപ്പോഴും പറഞ്ഞ കാര്യമാണ്, എത്ര ആളെയും കൊണ്ടുവരാ, പക്ഷെ കൗണ്ട് തരണം.
എനിക്കും എണ്ണം തന്നിട്ടില്ല, ആഫിയും എണ്ണം തന്നിട്ടില്ല.
ഇന്ന് ഞാനും കൗണ്ട് കൊടുക്കാൻ വിട്ടു, അഫിയും കൗണ്ട് കൊടുക്കാൻ വിട്ടു.
ഇല്ലോലൊക്കെ നടക്കില്ലോക്കെ തിന്നു.
ഇബല് രാത്രി പോയി എന്തോ കഴിച്ചവരാണെന്ന് പറഞ്ഞത്.
അതൊന്നും സാരില്ല, ഇവിടെ ഭക്ഷണം അതാ ഞാൻ ഈ
വികാര നൗകയുമായി തീര മാലകളാടിയുലഞ്ഞു
ജ്യൂസൊക്കെ അഫി കടക്കേ ആ, ഇതുവരെ എന്തേലും പണി?
രാക്കിളി പൊന്മകളെ.
ഈച്ചു എവിടെടാ? ഈച്ചു
എനിക്ക് അവർ കാർ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ഇതാ
ഏ അതൊരു ടീം വന്നാ സൽമാനെ, ആ കാർ അവിടെ അഫിക്ക് കൊടുന്നേ.
ഇതല്ലേ?
അതുണ്ട്. ഇതേ ഇതിന്ന് പട്ടാമ്പി പരിപാടിക്ക് പോയപ്പോ ഒരു ടീം വന്നാട്ടോ. മൂന്ന് ചെറുക്കന്മാരെൻ്റെ അടുത്തേക്ക് വന്നേ. എന്നിട്ട് മേലെ നിന്റെ കൈ തന്നിട്ട് ഇങ്ങനെ മടക്കി, എൻ്റെ കൈ ഇങ്ങനെ തന്നിട്ടേ ഈ കൈ കൊണ്ട് ഇങ്ങനെ മടക്കിയാണ് പിടിപ്പിച്ചിട്ടുണ്ടേ. എൻ്റെ മനസ്സാണിത്.
അതാ
ചെറിയൊരു ചെറുക്കം, ഞാൻ ചിരിച്ചിട്ട് ഒന്ന് കാട്ടിക്കൂട്ടാണ്ടേ.
ആ എന്ത് രസല്ലേ കാറില്.
ആഫിയ, എനിക്കൊരു സാധനം കൊടുത്തിങ്ങനെ ഞാൻ.
ഈച്ചുവിനെ വിളിച്ചിക്കണ നിങ്ങള്?
ഏ ഞാൻ ഈച്ചു ചോദിച്ചിക്കണ്, നബീല് ചോദിച്ചിക്കണ്. നബീലല്ല ഇപ്പൊ നബീലിന്റെ പേര് എമ്പുരാൻ.
എടാ മറ്റേത് കൊടുക്കണേ.
ആ പെൽച്ച വ്ളോഗിന്റെ ടീമിന്റെ അല്ലേ? ഏ ഇതൊക്കെ തുറക്കാനുള്ളതാ, കുറേ ഗിഫ്റ്റുകളുണ്ട്. ഫർസാനെ എടാ ഒന്ന് വന്നാണ് ഈ പെട്ടി ഒന്ന് നിർത്താണ്. യുവരാജ് പെട്ടി, യുവരാജ് പറഞ്ഞ പെട്ടി. എന്നിട്ട് ഡിക്കി അടിച്ചോളി. ആ നീ ഡിക്കി അടിച്ചോ. ഇത് പിടിച്ചാഫിയ. വരി വരി വരി. അമ്മത്തപ്പ ആർത്തിയ. ഇതൊരു ടീം തന്നമ്മ.
ഇതോ ഇതോ ഇതോ
ആ ഇതും ഇത് പിന്നെ മുബിത്താത്ത തന്നാണ്. വരി ബാ, തീറ്റ തുടങ്ങിയാ.
അച്ചാറാ.
വരി. ഇത് ആ ഇതൊന്ന് തുറക്കാം. ഇത് ഈ തുണി വല്ലാത്ത ഇത് പിടിച്ചാ എപ്പോഴും അഴിഞ്ഞു പോണ തുണി.
ആ ആ മറ്റേതിലേ പല
ആ പട്ടാമ്പിന്ന് പരിപാടിക്ക് വന്നപ്പം പെൽച്ച വ്ളോഗിന്റെ ടൈമിൽ അൺബോക്സ് ചെയ്യണേ. പെൽച്ച വ്ളോഗിന് സ്പെഷ്യൽ അത് ചെയ്യണേന് നമ്മൾ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു ഗിഫ്റ്റാണ് ഒരു ടീം തന്നാട്ടോ.
ഫസ്റ്റ് നോക്കിയാൽ എന്താണ്
ആ അല്ലാ അമ്മത്തപ്പ ആർത്തിയ അത്തത്തത്തേ തേ തോ തത്തപ്പ ആർത്തിയ അപ്പത്തത്തീ തീ തോ.
എല്ലാരും ഉണ്ട്.
ഈ സാധനം?
ഓ ലോക
മോനെ
അസറുവിൻ്റെത് ജോർജിയയിൽ എം ബി ബി എസ് പഠിച്ചാലോ? Harshi cool guy, hi from Canada. Arshu നബിലിക്കു on air on air. Jimmy photography music gym steel ഗെയിമും പഠിത്തവും ഫുൾ എ പ്ലസും ഫുട്ബോളും. നിഹാൽക്ക ഡ്യൂക്ക് കനാപ്പി.
റൈഡർ കണ്ണാടി.
ബാസിൽ <laughs> ടീച്ചർ. ആ ഷാനു സ്മൈൽ കില്ലർ.
ചെല്ലി
അനുവിൻ്റെ സ്വന്തം Achu car lover. Hanan Hanan Shah
എല്ലാരും പെട്ടില്ലേ?
plan to go and camp. Hi to Hanan Shah. We just want to say thank you.
ഇത് വായിച്ച് ഇത് വായിച്ച് ഇത് വായിക്കണോ?
We just want to say how much we love your vlogs.
ഇത് വിട്ടുപോയി.
ആ പടക്കം ബഷീർ.
സമയം കിട്ടും.
ഇത് പടക്കത്തിന്റെ ഏരിയ സാറായി.
We just want to say how much we love your vlogs. They're like free therapy and always lift our mood. And of course, your music is something we can never get enough of. Your voice has a way of bringing so much comfort and comfort and joy. Wishing you all the best in everything you do. Hope your journey is filled with happiness, success, and lots of amazing moments. Keep being awesome with love.
സമയമില്ല, ഇത് കഴിഞ്ഞിട്ടാക്കാം.
ഇതാരെ തന്നെ അറ്റ് പഫസ് പഫസ്തെറ്റിക്കോ ത്രീ ഈ ഇൻസ്റ്റാഗ്രാം I ഡിയിലുള്ളത് തന്നിട്ടോ, അറ്റ് പഫസ്തെറ്റിക്കോ ത്രീ. ഇനിയും ഒരു സാധനം അൺബോക്സ് ചെയ്യാൻ കേട്ടോ. അഫിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാണ്ട്. Thank you പഫസ്തെറ്റിക്കോ ടീം. അച്ചാറുണ്ട് ബാ. ആ അതുണ്ട് ഇതുണ്ട്. ഇതൊക്കെ ഇവിടെ ഇവിടെ ഇട്ട് പോയവല്. ഇത് ഉമ്മച്ചിക്ക്, ഉമ്മച്ചി ഇത് നിങ്ങൾക്ക് ഒരു ടീം ചുരിദാർ ഗിഫ്റ്റ് ചെയ്തോ?
അച്ഛനെ ആർക്കോ അഡ്രസ്സ് കൊടുത്തുകൊണ്ട് വേറെ മൂന്നെണ്ണം വന്നിക്കണു.
എന്ത് ഇതമ്മ അമ്മ ടൈമമ്മ എന്നിട്ടോ സരിയ എന്ന് പറഞ്ഞ പാലക്കാട് റോഡ് പട്ടാമ്പിയിലുള്ള ഷോപ്പുകാർ തന്നാണ്ടത്.
ആരാ എന്നോട് കണ്ണൂരുള്ള ആരോ അഡ്രസ്സ് ചോദിച്ചിരുന്നു.
ആ റുമാൻറ്റ
ആ എന്നിട്ടാ
ഇതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടിക്ക്, ഇത് കഴിഞ്ഞിട്ട് നേരെ അത് തുടങ്ങാം.
ആ
ഇത് എനിക്കറിയുന്ന ആൾക്കാരാണ്. ഇതിന്ന് തന്നാണ് ചുരിദാറിൻ്റെ സെറ്റ്.
ആ അത് രസമുണ്ട്. അപ്പം എനിക്കിനി പെരുന്നാൾക്ക് വാങ്ങണ്ട.
പെരുന്നാക്കുള്ളായി
അപ്പം ഇത് അടിക്കാൻ കൊടുക്കണ്ടേ?
അടിക്കാൻ കൊടുക്കണം. മാഷാ അല്ലാ.
മാഷാ അൽഹംദുലില്ലാ.
ഇനി അടുത്തത്. അപ്പൊ thank you team Sariya. പിന്നെ
Jinsha
May this blessed month of Ramadan bring peace, you blessings and your uh, bring brings peace, joy and blessings to you and your family as a small gift for this holy occasion. Ramadan Mubarak with love, Rumana Didi from Tars Clothing.
On air, on air.
ഇത് അറ്റ് ടാർസ് ക്ലോത്തിങ്.
എന്ത് ക്ലോത്തിങ്
ഇത് റുമാൻ ദീദി എനിക്കറിയുന്ന ആൾ തന്നെ കേട്ടോ. എനിക്ക് എപ്പോഴും എൻ്റെ ബർത്ത്ഡേക്ക് തേടി പിടിച്ച് എനിക്ക് ഗിഫ്റ്റ് തരുന്ന ആളാണ്. എനിക്ക് എൻ്റെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു മെമ്പറാണ്. ഒരു പുതിയൊരു വെഞ്ചർ തുടങ്ങിയിട്ടുണ്ട് അറ്റ് ടാർസ് ക്ലോത്തിങ്.
നല്ല ഇതാ മൂന്നെണ്ണം നല്ല കോട്ടൺ.
അതിന് തന്നാണ് കേട്ടാ മൂന്ന് നല്ല കോട്ടൺ ചുരിദാറല്ലേ.
ഏയ് വാസു അണ്ണൻ വരുന്നു.
ഇതാ
വാസു അണ്ണൻ.
ഇത് കാണിച്ചു കൊടുത്ത് നോക്കി.
ഇതൊക്കെ
ഇത് തുറക്കി, നല്ല രസമുള്ളല്ലേ.
നല്ല കോട്ടൺ.
Beautiful.
നിൻ്റെ ഒരു ടേസ്റ്റ് അറിഞ്ഞ കണ്ട ഞാൻ കോട്ടൺ ആണെന്ന്.
അതിന് നിങ്ങളെയൊക്കെ നോക്കി കാണുന്ന ആളാണതേ.
ആ അതാ സൂപ്പറല്ലടാ പാൻറ്.
ഇത് മെഷീൻ്റെ ട്രൗസറും കുപ്പായം.
Plan to go camp.
ഇതാ One ഒന്ന്
ഒച്ച ഉണ്ടാക്കുക
Thailand.
To.
ഒക്കെ എനിക്കിഷ്ടപ്പെട്ട.
Thailand, Thailand.
അമ്മത്ത പാത്തിയ വേണ്ടിക്കുമ്മാ, എനിക്ക് പലിശക്ക് എന്തെങ്കിലും തിന്നണമെന്നുണ്ടായിന്.
ഇതാ അതാ അതാ അതാ
ആ കഴിഞ്ഞു കഴിഞ്ഞു. അല്ല ഇതാ ഇത് ഇതിന്റെ പാൻറ്റും ഷോളും. ഇതാ ആ ടാർസ് ക്ലോത്തിങ്.
നല്ല രസമുണ്ട്.
അപ്പോൾ അവരുടെ ഇൻസ്റ്റാഗ്രാം I D എല്ലാവരും ചെക്കൗട്ട് ചെയ്യട്ടെ ഇങ്ങനത്തെ ഡ്രസ്സിന്.
എടാ ഓരോ കടന്റെ പേര് പറഞ്ഞില്ലേ, ടാസ് അല്ലേ?
ആ എടാ ഈ എനിക്കൊരു സാധനം കൊടുത്തിക്കണേ ഞാൻ. എടാ ടൈമില്ലട്ടാ. എടാ ആ സാധനം എവിടെ? ഏ അല്ലടാ അച്ചാറല്ല, അത് കാണിച്ചു കൊടുത്തുമ്മാ.
ഇതാട്ടോ
എന്നാ അഫിക്കു ഈച്ചുനും വരി വരി വേഗം വരി വരി വരടാ വരി വരി വരി.
ഏനാട്ട്
സമയം നോക്കുന്നുണ്ട്. Are we late my father? ദാ ഫിക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് എൻ്റെ വക.
അതാരേ തന്നത്?
അത് എന്താ മൂപ്പരെ പേര്?
നിങ്ങളല്ല ഇന്നലെ രാത്രി ഏതോ തട്ടുകടയിൽ പോയി രണ്ട് മണിക്ക് എന്തോ തിന്നാണ്, എന്നിട്ട് ഇവിടുന്ന് പിന്നെയും പേരും തീറ്റ.
നിങ്ങൾക്ക് ഇന്നലെ ആരോ തന്നതാട്ടോ. കേട്ടോ മുബീസ്
എന്താണ്?
അച്ചിയാ. കഴിക്ക് കഴിക്ക്, ഇരിക്കുന്നു ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
അടുത്ത പുതിയ കാറിന്റെ ഡെലിവറി.
നമ്മൾ ഈ മാസത്തെ മൂന്നാമത്തെ കാർട്ടോ.
ഇതൊക്കെ ഇപ്പച്ചി
ആ എടപ്പായിൽ അൻവർക്കെന്നാ ഇപ്പ അതൊന്ന് ചെത്തി തിന്നോക്കി. ഇമ്പോർട്ടഡ് മാങ്ങയാണല്ലേ
അതിന് പൈസ
ഇപ്പൊ ഇതാണ്.
എക്സ്പോർട്ട് ചെയ്യുന്ന എക്സ്പോർട്ട്.
ആ അങ്ങനെ എന്തോ പറഞ്ഞു.
എക്സ്പോർട്ട് ക്വാളിറ്റി അല്ലേ?
ആ, എക്സ്പോർട്ട് ക്വാളിറ്റി.
അല്ലേ?
ഇവിടെ ചെയ്യാല്ല വാങ്ങിയാണ്.
അമ്മത്ത പാർത്തിയ അപ്പത്ത തേൻ തേൻ തോ പത്ത പാർത്തിയ അപ്പത്ത പീ പീ പോ അമ്മത്ത പാർത്തിയ.
ഡോറെന്തോന്നാ? ഡോറെന്തോ? സ്വിച്ച് ഇല്ല.
ഡോർ തുറക്കാൻ കയ്യിൽ തോന്നണ.
റിമോട്ട് ഉണ്ടോ? എന്റെ കുട്ടാ സീലുക്ക്.
എങ്ങനെയുണ്ട്? അനക്ക് പറ്റിയൊരു വണ്ടി, എൻ്റെ സൈസിലൊരു വണ്ടി വാങ്ങി തരാൻ എൻ്റെ ഒരുപാട് കാലത്ത് ആഗ്രഹം. ബി എം ഡബ്ല്യു തന്നെ ആയിക്കോട്ടെ കരുതി. ഇതപ്പാ ഇന്ന് ഫുള്ള് സമ്മാനങ്ങളുടെ ദിവസാട്ടോ. ഇപ്പൊ അതാണ് മാങ്ങ. ഉമ്മച്ചിയെ
ഇതായിട്ട് പൗത്തില്ല.
ദത്ത്
ഇതാ ഇത് പഴുത്തിക്കണ്, ഇതൊന്നും ചെത്തി, ഇതും പഴുത്തിക്കണ്, ഇത് രണ്ടും ചെത്തിയാണ് വെച്ചോക്കി.
അത് രണ്ടോ, അത് രണ്ടോ അതിനോ സെറ്റ്.
അങ്ങോട്ട് തിന്നാണ്ടല്ലോ അടിച്ചിട്ട് സീനൊക്കെ പറ്റണ മാങ്ങ
എന്ത് പച്ചോനി നാരങ്ങ
തിന്നൂടടാ.
പൈനാപ്പിൾ ജ്യൂസ് അതാ റുബീന.
ഇനി ക്യാരക്ടർക്ക് വരാം. പാവാ
സ്പീക്കറല്ലേ ഈ കാറ്? അഫിയ സ്പീക്കറല്ലേ?
എല്ലാരും കഴിക്കിട്ടാ.
അല്ല, കാർ സ്പീക്കർ ഉണ്ട്.
ഞമ്മക്ക് കഴിക്കാൻ എന്തുണ്ടാ?
പൈനാപ്പിൾ നോക്കി, ജ്യൂസ് ഇതാ, പൈനാപ്പിൾ, നാരങ്ങ വെള്ളം ഇതാ.
നാരങ്ങ വെള്ളാ. ഇത് നോമ്പ് തുറവിയാ.
അല്ല, ഓൽക്കൊക്കെ ഒന്ന് എണ്ണെടുത്താ നമ്മളതല്ലാതെ എത്ര ഉണ്ട്?
ഇത് ഇതല്ലേ അത്തായല്ലേ? ഇത് കഴിഞ്ഞാ
എടാ എത്ര ആളുണ്ടടാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
ഉള്ളത് കൊണ്ട് ഓണം പോലെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും മക്കളെ.
ഇതൊക്കെ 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 ഇതിലുണ്ട് ചോറ്.
സിദിനിരുന്ന സിദിൻ
ഇതൊക്കെ ഇക്കോ
തലമൊന്നൂര ഒഴിവൊന്നുമില്ല.
ആ ചോറുണ്ടല്ലോ.
ദാ.
അപ്പൊ സുഹൃത്തുക്കൾ, ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആൾട്ടാ. ഇന്ന് ഉമ്മച്ചി ഭക്ഷണം അത്താഴത്തിന് വിളമ്പിയിരിക്കുന്നത് പന്ത്രണ്ട് പേർക്കാണ്.
പക്ഷെ വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷെ തരുന്നു.
Respect, salute, order.
എടാ ജ്യൂസും നാരങ്ങ വെള്ളമൊക്കെ അതാട്ടോ. ഇതിനെ ആലോചിച്ചൊക്കെയല്ലേ.
അച്ചാർ സീന
ചെറു വിഷയം.
എന്ത് പറഞ്ഞാലും ശരിയാണ്.
എന്താ ഷാനു കഴിക്കാത്ത?
മുബീസ് പിക്കിൾ.
എപ്പോ
ഞാനേ
എന്തോ കഴിച്ചിട്ടുണ്ടാവും എവിടുന്നേ.
ഇത് ഞാൻ കഴിച്ചോ? ഉച്ച കഴിച്ചാ? രാത്രി പോയി തിന്ന്.
നിങ്ങൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാണോ?
ആ അങ്ങനെ കൊടുത്തിട്ടോ അത് ചെത്തണമ്മ,
എന്നാലും ഇവിടെ കണ്ട പോയിന്.
അതിന് തൊലി കളയാൻ കഴിയില്ലമ്മ.
നോക്കട്ടെ.
ഇവരല്ലേ?
അപ്പം എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
നിങ്ങളെങ്ങോട്ടാ പോയിനെ?
നമ്മൾ ലേറ്റ് ആയി, എല്ലാവരും ലേറ്റ് ആയി. ഇവിടെ ഒന്നും കഴിച്ചിട്ടില്ല. കഴിച്ചോ?
എടാ പിന്നെ എടുക്ക ബാക്കി.
ആ ഈ ടീഷർട്ട് മെസ്സേജ്
ആ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഔട്ടായി. അത് പുതിയ ബോളറല്ലേ അല്ലേ?
അയ്യ നനച്ച്
ഔട്ടാക്കിട്ട് നിങ്ങൾ നിൽക്കും, പന്ത് എടുത്തറ പോയി കൂളായി കണ്ട്
നനയാൻ പറ്റില്ല. കേക്ക് അച്ചാർക്കിടാനാണ്.
എടാ അച്ചാർക്ക് ഇടുന്ന സ്പൂണ് കേക്ക് എടുത്തോ ജി?
ഓക്കെ, എനിക്ക് തന്നു.
കേക്ക് എടുത്തു ഞാൻ.
അച്ചാറിലിടുന്ന സ്പൂണ് കേക്ക് വൃത്തിയാക്കിയിട്ട് വെള്ളം നനച്ച് തന്നു ഷാനു അവർ. അടുക്കള നോളജ് സീറോ.
അയക്കൊരു സ്പൂണില്ല അവിടെ.
ഉള്ള സ്പൂണൊക്കെ കേക്ക് കേക്ക്
എനിക്ക് എടുക്കുമ്പോ വീണ്.
അത് നല്ലോണം തുടക്ക് ഒരു ക്ലോത്ത് കൊണ്ട്.
ഞാൻ കൂടി എന്നോട് പറയാം.
ഇന്ന് എവിടെയാ പരിപാടിച്ചോ നമുക്ക്?
എന്നാ
മാങ്ങ കഴിച്ചു.
ആ മാങ്ങ ഒന്ന് കഴിക്കിപ്പാ.
എടപ്പയിൽ അൻവർക്കാക്ക സ്പെഷ്യലായി കൊടുത്തു വിട്ട ഒരു പെട്ടി മാങ്കോ.
എടപ്പയിൽ ആ ഫ്ലോറിങ്സ് അല്ലേ?
ആ
ഒരു തുള്ളി ഗ്ലാസ് ഊറ്റി.
കച്ചറേ.
മാങ്ങ ഇപ്പൊ കൊടുക്കടാ.
ആർക്കാ സ്പൂണ് കിട്ടാത്ത? ആർക്കാ സ്പൂൺ വേണോ? ഉണങ്ങിയ സ്പൂണ്.
ഏ ഏതാ വാങ്ങാ?
ജ്യൂസും വെള്ളവും ചെലവാണ് കേട്ടോ, പറഞ്ഞില്ലാന്ന് വേണ്ട.
ഞാൻ പേഴ്സന്ന് റിട്ടേൺ
ഇതാണ് ഇമ്പോർട്ടഡ് മാങ്ങ, ഇമ്പോർട്ടഡ് മലം മാങ്ങ.
മാങ്ങ
ചെത്തി കഴിഞ്ഞ് തിന്നാൻ തുടങ്ങി.
മാങ്ങ ഇതിനെ മാങ്ങ നോക്കിയാ പിന്നെ ഇതേപോലത്തെ മാങ്ങ തിന്നിട്ടല്ല ലൈഫില്.
വാങ്ങാ ഞാൻ ചെത്താ.
ഉറക്കം വരിക വെറുതെ. ഒരു കൊളാബുണ്ട്, റീൽ കൊളാബ്. ഓൺ വോയിസ് പറയേണ്ടി വരും.
എടാ ആ ഇപ്പച്ചിൻ്റെ പ്ലേറ്റിൽ ഒരു നാലെണ്ണട്ടാണി, അല്ല ഇപ്പൊ കഴിയും.
റീലോ
Then ticket to Bangalore.
എടാ ചോറുണ്ട്, നിക്കി
what
നിക്ക്.
ചോറ് എനിക്ക് വേണ്ട.
എന്താ പറയണ്ടേ?
ഞാൻ
ഞാൻ കാണിച്ചു തരാം.
ഇതാ കുക്കറിലുണ്ടേ
ചോറ് ഞാൻ തിന്നണ.
നിങ്ങൾക്ക് ആർക്കും ഭക്ഷണം വേണ്ടേ?
ജിംഷ.
ഉം ഞാൻ തിന്നു.
എടാ പീച്ചുക്കട്ടോ.
ഞാൻ കുറച്ചു ഇരുന്നുണ്ട്.
സുഹൃത്തുക്കളെ, പെലച്ചക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മൾ പന്ത്രണ്ട് ആൾക്കാരുണ്ടായിരുന്നു ഇന്ന്. അപ്പം ഇമ്മച്ചിക്കൊരു ബിഗ് സല്യൂട്ട്. ഇത്രയും പന്ത്രണ്ട് ആളെ നോക്കാൻ വേണ്ടി ഇമ്മച്ചി നെയ്ച്ചോറും ചിക്കൻ കറിയും എല്ലാ സാധനങ്ങളും ബത്തക്കയും ഒക്കെ അടുക്കളയിൽ ഒരുക്കിയിരുന്നു. നമ്മൾ കൂടിയും കൊടുത്തിരുന്നു കേട്ടോ. അപ്പം എല്ലാ സാധനവും ഒരുക്കിയത് ഇമ്മച്ചിയായിരുന്നു. സോ ബിഗ് thanks to ഇമ്മച്ചി, because അങ്ങനത്തെ ഇമ്മച്ചിമാർ is very rare, I know. ഏ
ആനിമയാണോ തുടങ്ങി? ആനിമയാണോ തുടങ്ങി?
ഞങ്ങൾ കൂടി കൊടുത്തിനെ, ഞങ്ങളെ ഞാൻ ഇവിടെ ഇനി
സെയിലായി.
ഞാൻ കൂടുതലില്ല, ആളെ കൂട്ടി വരുമ്പോൾ ഞാൻ കൂടുതലുണ്ട് അടുക്കളയിൽ.
ഞാനത് ഉറങ്ങി എഴുതിയിട്ട് ഇന്നലെ നല്ല രീതിക്ക് ഉറങ്ങിനി.
ആ
ആയിരം ഞാൻ വന്നിട്ട് പീസ് ഓണാക്കിയിട്ട് ഓമകളാണ് എടുത്തിട്ട് ഹലോ ഗായ്സ് ആണ്.
Hey bro.
അതാണ് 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 അതാണ്.
എന്ത് എന്താ രസമുള്ളത്?
എല്ലാതും
എല്ലാതും. കഴിഞ്ഞ എക്സാം എങ്ങനെ ഉണ്ടായിനി?
സീനേനി.
എന്താ അങ്ങോട്ട് നോക്കി പറയണം, ഇങ്ങോട്ട് വാ. അപ്പൊ സുഹൃത്തുക്കളെ, ഏതാ കഴിഞ്ഞ എക്സാം എഴുതിയതിനെ?
ഫിസിക്സ്.
ഫിസിക്സ്. അപ്പൊ പ്ലസ് വൺ സയൻസിൽ ഫിസിക്സ് എക്സാം എഴുതിയൊരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും സംസാരിക്കാൻ വേണ്ടി ജിതിൻ അവർകളെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
ഫിസിക്സ് എക്സാം കുഴപ്പമില്ല ഇനി.
ഫിസിക്സ് നല്ല സുഖമായിരുന്നു, പക്ഷെ നമ്മക്ക് സുഖമില്ല.
ഞമ്മ സുഖമില്ല ഇനി. നമ്മ ടീച്ചറൊക്കെ ഒരു കട്ട് ചെയ്തിട്ടോ അതൊക്കെ പറഞ്ഞാൽ കേട്ടാല് പിന്നെ അവിടെ പോയി ഇതാക്കും.
ഞങ്ങൾ കട്ട് ചെയ്യും കേട്ടോ. ഞാൻ ഞാൻ കട്ട് ചെയ്യാം.
കട്ട് ചെയ്യൂലേ?
അത് കട്ട് ചെയ്യും കേട്ടോ, എന്തായാലും കട്ട് ചെയ്യും. അതെല്ലാവരും ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ.
കട്ട് ചെയ്യണം.
എന്നിട്ട്
അപ്പോൾ ടീച്ചറല്ലേ അത് പഠിപ്പിച്ച് മനസ്സിലാവും.
ടീച്ചർ റെഡി.
ടീച്ചറില്ലേ ഇനി ക്ലാസ്സിൽ? അപ്പൊ സുഖല്ലേ കോപ്പി അടിച്ചാ?
ടീച്ചറ് ക്ലാസ് ആ ക്ലാസ്സിലൊക്കെ ഉണ്ടേനി.
ഇല്ലേ ഇനി? എന്താ കഴിച്ചേ പൊലിച്ചക്ക്?
ഉച്ചയ്ക്ക് ഞാൻ ഇപ്പം എന്താ കഴിച്ചത്? നഗറ്റ്സും ഫ്രൂട്ട്സും.
എന്ത് ഡയറ്റാണ്?
ഏ അല്ല, ഞാൻ ഞാൻ രാവിലെ കഴിച്ചാണ്.
നഗറ്റ്സും ഫ്രൂട്ട്സും ഉച്ചക്ക് രാവിലെ കഴിച്ചിനി?
രാവിലെ അല്ലേ? ഒരു മണിക്ക് ഒരു മണിക്ക് ഒരു മണിക്ക് ഉച്ചക്കല്ലേ?
രാവിലെ രാവിലെ കഴിക്കേ? ഏ ഒരടിക്ക് ഉച്ചക്കോ? അന്നപൂർണിന്നോ? കൈരളി ഹോട്ടലിനോ?
അവിടുന്നല്ലേ?
പവിത്ര ഹോട്ടലിനോ?
ഏ
ഉടുപ്പി റെസ്റ്റോറൻറ്റോ? ഏ
ഞങ്ങൾ പോയി.
അവിടെ അവിടെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ആ തേക്ക് മെസ്സിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടില്ലേ?
അവിടക്കല്ല. ഏ ആ ടേക്ക് ന്യൂസ് അല്ല.
ആ ആ
ഞമ്മളെവിടെ നമ്മൾ തിന്നിട്ട്.
സത്യസന്ധ സ്ട്രൈറ്റ് മനുഷ്യനടാ. ഞങ്ങൾ നോമ്പുറിച്ചു, ഞങ്ങളൊപ്പാ പോയത് അന്നപൂർണ്ണ ഹോട്ടലിൽ നിന്നാണ്. സ്കൂളിൽ അപ്പൊ സുഹൃത്ത് സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, അല്ലേ വേണ്ട, അത് പറയണ്ടല്ലേ നബിലെ, അത് പറയണോ?
എന്ത്
വല്ലാതെ വാശി പിടിക്കണ്ട. പറയട്ടെ പറയട്ടെ പറയട്ടെ, പറയണോ പറയണ്ടേ?
എന്ത്
ആ എന്നാ പറയാം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഇരിക്കണ കൂട്ടത്തില് ഇരുപത്തേഴാവിന് അതിന് പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ലല്ലോ.
നോണ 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 എന്താണ് നോണ?
ഞാൻ ഞാൻ ആൾക്കാരെ പേരൊന്നും പറയുന്നില്ല. ഇരുപത്തേഴാവിന് ഈ ഇരിക്കണ കൂട്ടത്തില് ഇരുപ ഇരുപത്തേഴാവിന്
റമളാൻ മാസം നോണ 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 തെളിവ് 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 നോണ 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 നോണ.
അന്നാരും പറഞ്ഞിട്ടില്ലല്ലോ,
എന്നെ എന്നെ പറഞ്ഞേ. അല്ല പിന്നെ ചർച്ച ഉണ്ടാക്കി അടിച്ചിറക്കൂരോ.
ആരും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ ഇരിക്കണ കൂട്ടം, ഈ കൂട്ടത്തെ കാണിച്ചു കൊടുത്താ.
ആ എന്നാ ഓക്കെ. നാ ഇരിക്കണ കൂട്ടത്തില്
ആ ഈ ആ ഇരിക്കണ കൂട്ടത്തില് ഇരുപത്തേഴാവിന് എമ്പുരാന് ടിക്കറ്റ് എടുത്ത ഒരാളുണ്ട്.
ആ ഇരിക്കണ കൂട്ടത്തില് തേങ്ങ എടുത്തുക്കണു. ഞാൻ മോഹൻലാൽ ഫാനല്ല.
അന്നോടാരാ പറഞ്ഞത്?
ഇന്നയാണ് പഴയ നിക്കറിയാ.
എപ്പോഴാ ഓനെ ഞാൻ പറഞ്ഞത്? അല്ല
അത് അത് നമ്മളെ കൂട്ടത്തിൽ ആരും എടുക്കൊന്നുമില്ല, നമ്മളെ
അന്നെ.
ആ
കൂട്ടത്തിൽ ആരും എടുക്കൂല.
അപ്പം നമ്മളെ കൂട്ടത്തിൽ നിന്ന് ആരാ എടുത്ത എന്നുള്ളത് എന്താ വെച്ചാല് എല്ലാരും കമന്റ് ചെയ്യുക, ആരാവും എമ്പുരാന് ടിക്കറ്റ് എടുത്ത തമ്പുരാൻ എന്നുള്ളത് ഒന്ന് എല്ലാരും എന്ത് ചെയ്യാ.
ആരും എടുത്തിട്ടില്ല.
എല്ലാരും ഒന്ന് കമന്റ്. എമ്പുരാ എമ്പുരാനേ.
സ്റ്റീലേ
ഒന്ന് ഒന്ന് ഒരു രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
എന്താ നിങ്ങളെന്താ ഇവിടെ ഇങ്ങനെ എന്തോ സംസാരിക്കണ?
ആ ടിക്കറ്റ് ഒന്ന് കാണിച്ചു.
ഇവല് മാപ്പിളി മണ്ണുങ്ങളും ടെൻഷൻ അടിച്ചിരിക്കണ പോലെ ഇങ്ങനെ എന്തൊക്കെയാ പറയണേ.
ഇത് അതല്ല, ഇത് ഇന്നലത്തെ സീരിയസ് മാറ്ററാണ്.
എന്താണ് സീരിയസ് മാറ്റർ?
അവന്റെ സാധനം വർക്കില്ല.
സീരിയസ് മാറ്റർ.
എന്താ സീരിയസ് മാറ്റർ?
ഇന്നലെ ഇത് വെച്ചു.
അത് ഉറക്കം കിട്ടിയില്ല നോക്കിയായി.
ആ
അഫിയ ഉറക്കം കിട്ടിയില്ല, അത് പറയാ.
അതിനെ ഉറക്കം കിട്ടിയില്ല, അത് പറഞ്ഞതാ ഉറക്കം കിട്ടിയില്ല.
ഒക്കെ കിട്ടിയില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, പെൽച്ച വിശേഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇന്ന് ഈച്ചുവിന്റെ
ബർത്ത്ഡേ
ബാസിലിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബാസിലിന്റെ വമ്പൻ വിപുലമായ ആഘോഷങ്ങളൊന്നും വെക്കാൻ പാടില്ല എന്നാണ് ബാസിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തെങ്കിലും ആഘോഷങ്ങൾ നടത്താൻ പറ്റുമോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അതിലുപരി കഴിഞ്ഞ വ്ളോഗ് എല്ലാവരും കാണണം, മസ്റ്റായിട്ടും മിസ്സാക്കരുത്.
അതിന്റെ മുപ്പത്തൊന്നാമത്തെ വയസ്സല്ലേ?
ഇരുപത്തൊമ്പതോ ഇരുപത്തി മുപ്പതോ മുപ്പത്തൊന്നോ ഇപ്പോൾ.
മുപ്പത്തിരണ്ട്.
അപ്പോൾ എല്ലാവരും വ്ളോഗ് കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വരാനുള്ള വ്ളോഗുകൾക്കൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ നമ്മൾ മറ്റേ വ്ളോഗ്, ഈ കാറ് വാങ്ങിയ വ്ളോഗ് ഏകദേശം പത്ത് ലക്ഷം വ്യൂവേഴ്സ് ആവാനായി, ഒമ്പതര ലക്ഷത്തിൻ്റെ അടുത്ത് വ്യൂവേഴ്സായി. അപ്പോൾ കാണാതെ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണാം. നമുക്ക് ഇൻഷാല്ല പത്ത് ലക്ഷം വ്യൂസ് ആക്കണത്. അപ്പം അതായത് എൻ്റെ ഒരു ഗോൾ കേട്ടോ, വണ്ടി എടുത്ത വീഡിയോ മിനിമം ഒരു പത്ത് ലക്ഷം ആൾ കാണണം എന്നുള്ളത് എൻ്റെ ഒരു ഗോള്. അപ്പോൾ ഇതൊന്ന് നബീലെടുത്ത വണ്ടി കേട്ടാ
പുതിയ കാർ എടുത്തു.
അതുകൊണ്ടുണ്ടാക്കിയേ. അപ്പോൾ സുഹൃത്തുക്കളെ, വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നോമ്പിന്
എന്താ?
സൽമാനൊക്കെ ടിക്കറ്റ് എടുത്തേക്കണേ.
ഇല്ല, അനക്കറിയില്ലേ, ഞാൻ അന്റെ പേരയില്ല, ഞാൻ അന്റെ പേരയില്ല ഉണ്ടാവില്ല.
നല്ല ഡൗട്ടുണ്ട്.
എന്നോട് പറയാ എവിടേക്കും പോവില്ല.
ആ
അത് സത്യ.
അത് സത്യം, അത് സത്യം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു എളിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു പെൽച്ച വ്ളോഗിൽ കാണാം. കുറച്ച് ദിവസമായിട്ട് പെൽച്ച വ്ളോഗ് ആരും കാണില്ലെന്ന് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ തട്ടിക്കൂട്ടിയൊരു പെൽച്ച വ്ളോഗ് എടുത്തത്. ടിക്കറ്റ് എടുത്തേക്കണ? അതാ അതാ Empuraan number two, Empuraan number two.
എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല.
എടുത്തത് എനിക്ക്.
അപ്പൊ സുഹൃത്തുക്കളെ, ബാ ഇത് അവസാനിപ്പിക്കുക. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. We are going for seventeen lakh subscribers of Kerala and India. So ഈ ഒരു വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ വ്ളോഗ്സ് അയച്ചു കൊടുക്കുക. അപ്പൊ ഇന്ന് ഈച്ചുവിൻ്റെ തുറവിയും കാര്യങ്ങളൊക്കെ വരാൻ. നമ്മളെ തുറവി എവിടെയാണ്?
വേങ്ങര.
വേങ്ങര. അപ്പൊ വേങ്ങര ഇന്ന് വൈകുന്നേരം നോമ്പുറവിണ്ട്. ഇവിടെ കൂരിയാട് നോമ്പുറവിയാണ്.
കൂരിയാട്.
അപ്പൊ നമ്മളെല്ലാവരും നോമ്പുറവിക്ക് പോകുന്നു.
ബുക്ക് ചെയ്തവര് കൂരിയാട്.
ആ ബുക്ക് ചെയ്തോല് മാത്രം വരും കേട്ടോ. കാരണം എന്താ പറയുക, ബുക്ക് ചെയ്ത് അഡ്വാൻസ് കൊടുത്ത ആൾക്കാർക്ക് മാത്രമേ അവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ തുറക്കാൻ നേരത്ത് വന്നാൽ രണ്ട് മുറി കാരക്കേണ്ടി തരും. തുറന്നിട്ട് അതിനെ തന്നെ പോവാ. കാരണം ആ പണ്ടാരിക്ക് നമ്മൾ കൊടുത്തൊരു കണക്കുണ്ട്. നൂറാളോ എത്ര ആളാ? നൂറ്റി അമ്പത് ആള്. നൂറ്റൻപത് ആളെ കിടിലൻ നോമ്പ് തുറവാണ് ഇന്ന് പ്ലാൻ ടു ഗോ സംഘടിപ്പിക്കാൻ പോകുന്നത്. പ്ലാൻ ടു ഗോ നിറക്കുന്ന നൂറ്റൻപത് ആളുടെ ഒന്നൊന്നര നോമ്പുറവിയാണ്. അപ്പൊ എന്തായാലും നോമ്പുറവി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉച്ചൻ്റെ ശേഷം കാണാൻ പറ്റും.
കാണാം.
അപ്പൊ ഗൈസ്, മറ്റൊരു വ്ളോഗിൽ കാണാം. Bye bye.